മുജാഹിദുകൾ പറയുന്നത് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് നേരിട്ട് പോരെ, നേരിട്ട് പോരെ, ഇടക്ക് ആളെന്തിനാന്ന് ചോദിക്കും.
അതെ.
പിന്നെ അപ്പോൾ ഇറാ ഗുഹയിൽ വെച്ച് പിന്നെ റസൂലുള്ള ഇത് ഇവർക്ക് ബോധമുണ്ടായി, സംഭവം അറിഞ്ഞു.
ഉം, ഉം,
എന്നിട്ട് റസൂലുള്ള പറഞ്ഞ് അള്ളാഹ് എൻ്റെ അടുത്ത് വന്നെന്ന് പറഞ്ഞില്ല, ജിബ്രീലാണ് എൻ്റെ അടുത്ത് വന്നത്.
ഉം, ഉം.
അപ്പോൾ എവിടെയും റസൂലുള്ള അള്ളാഹ് നേരിട്ട് എൻ്റെ അടുത്ത് വന്നതായി എന്നുള്ള ഒരു സംഭവം പറയുന്നില്ല. എപ്പോഴും ഇടക്ക് മലായിക്കങ്ങൾ ഒരു ആണ്. അപ്പോൾ എന്താണെങ്കിൽ നേരിട്ട് ഒരിക്കലും അള്ളാഹ് ഒരിക്കലും ഒരാളെ അടുത്ത് ഇറങ്ങി വരൂല എന്നുള്ളതല്ലേ പറയുന്നത്?
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, മുഹമ്മദ് നിങ്ങൾക്ക് ജീവിതചര്യകളെ പഠിപ്പിച്ചിട്ടുള്ളൂ, അള്ളാഹുവായിട്ട് ബന്ധപ്പെടാൻ പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹുവെ കാണിച്ചു തന്നിട്ടില്ല.
അത് വാഗ്ദാനം ചെയ്തവർക്ക് മാത്രമേ കാണിച്ചു കൊടുക്കൂ.
അത് അത്യാവശ്യമുള്ള അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്നവർക്ക് ദർശനം നൽകിയിട്ടുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞു. സൂറത്ത് നൂറ് മുപ്പത്തഞ്ചില് ആകാശങ്ങളുടെ ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു എന്നും അതിൻ്റെ ഉപമ ഏതാ ഒരു വിളക്കുമാടം എന്ന് പറഞ്ഞ് താഴെ പോയിട്ട് പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ തൻ്റെ പ്രകാശത്തിലേക്ക് മാർഗദർശനം നൽകുന്നു. ഉം? അല്ലാത്തവർക്ക് ഉപമകളെ വിശദീകരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഭൂമിയിലെ എല്ലാവർക്കും ഉപ ഉപമകളാണ് ഖുർആനും ഹദീസും. അതായത് സൂറത്ത് ആ മുപ്പത്തഞ്ചിൽ പറഞ്ഞ ആകാശഭൂമിയോ പ്രകാശമാണ് അള്ളാഹു, അതിൻ്റെ ഉപമ ഇതാന്നാ പറഞ്ഞു. ഉപമയാണ് ഖുർആനിലൂടെ മുഴുവൻ പറയുന്നത്. ഈ ഉപമയും പഠിച്ചിട്ട് നിങ്ങളെന്നാ ഈ വാദിക്കാൻ വരുന്നത്. അപ്പോ അള്ളാഹുവിനെ മുഹമ്മദ് റസൂൽ അള്ളാഹു ആണ്. ഇറാഖ് ഗുഹയിൽ നിന്ന് മുഹമ്മദിനോട് പറഞ്ഞത് വായിക്കാൻ, ഇക്ര നീ വായിച്ചറിയ. എന്താ വായിക്കണ്ടേ? ഇക്ര വായിച്ചറിയുക, വായിക്കാൻ അറിയാനല്ലേ. ഇക്ര ബിസ്മി, ഇക്ര ബിസ്മി, അത് റബ്ബിക്കല്ലതി. ഇത് ബിസ്മി റബ്ബി, റബ്ബിൽ നിന്നുള്ള, റബ്ബിക്കല്ലതി ഖലഖ ഖലഖൽ ഇൻസാന മിൻ ഖലഖ്, റബ്ബിൽ നിന്നുള്ള ഖലഖ, മണ്ണിൽ നിന്നും മാംസപിണ്ഡത്തിൽ നിന്നും ദൃശ്യമായ ആ ഇൻസാനെ അറിയാനാ പറഞ്ഞത്. അപ്പൊ റസൂലുള്ള വായിച്ച് അറിയുന്നില്ല. ഓല് പറഞ്ഞ് ജിബ്രീൽ ഒന്ന് കെട്ടിപ്പിടിച്ച് വിശ്വരാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടന്മാരെന്തൊക്കെയോ വ്യാഖ്യാനിക്കുന്നത്, അങ്ങോട്ടൊന്നും പോണ്ട. അങ്ങനെ പല കുറി നോക്കി വായിച്ച് ശ്രമിച്ച് കിട്ടാതെ നോക്കി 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 ഇത് അവസാനം കണ്ടെത്തി ആ മാംസപിണ്ഡത്തിൽ നിന്ന്, മണ്ണിൽ നിന്ന് മാംസപിണ്ഡം ദൃശ്യമായ ഇൻസാനെ, ഇൻസാനാണ് അള്ളാഹു എന്ന് കണ്ടെത്തി. അങ്ങനെ അള്ളാഹുവാണ് താനെന്ന് കണ്ട് വിഭ്രാന്തി പൂണ്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇറാഖിൽ നിന്ന് ഇറങ്ങി ഓടി ഖദീജയുടെ വീട്ടിലേക്ക്. അവിടുന്നാണ് ഇറങ്ങി ഓടേണ്ടി വരുന്നത്. വിഭ്രാന്തി പൂണ്ട് എന്താ, ഞാൻ അള്ളാഹുവാണ്. അന്ന് മുതൽ മുഹമ്മദ് റസൂൽ അള്ളാഹുവാണ്. അതിന് മുന്നേ ഞാൻ മുഹമ്മദ് മുഹമ്മദ് എന്നാ പറയൂ. അതിന് ബാബ എന്താണ് മുഹമ്മദ് എന്നെ വിളിക്കുന്നതെന്ന് പറയാം. അത് പണ്ടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇറാഖ് ഗുഹയിൽ നിന്ന് ഇറങ്ങി ഓടിയത് മുതൽ മുഹമ്മദ് റസൂൽ അള്ളാഹു ആണോ.
ആ അള്ളാഹു ആണ്. ഞാനും ഇത് ആയിരിക്കുന്ന ഞാനും ഇപ്പോൾ അള്ളാഹു ആണ്, ഈശ്വരനാണ്, ദൈവമാണ്. അതിന് മുന്നേ പല പേരിൽ അറിയപ്പെടുന്ന ആളായിരുന്നു എന്നാണ് ഞാൻ ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. പിന്നെ അത് പോയി. നിങ്ങൾ ഓരോരുത്തരും അതുപോലെ ആവണം. നീ ആരാ മോളിപ്പോ? അള്ളാഹു ആണോ? ഏ അല്ല സൗലത്തോ?